എല്ലാവർക്കും നമസ്കാരം. സുബിനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തനായിട്ടുള്ളൊരു കർഷകനെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. പള്ളിപ്പുറം സ്വദേശിയായ രജീഷ് പ്രിയ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിച്ച കണിമത്തൻ കണിമത്തൻ്റെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം. ആദ്യം ആദ്യം തന്നെ അഡ്വാൻസ് വിഷു ഈസ്റ്റർ ആശംസകൾ അറിയിക്കുകയാണ്. എൻ്റെ പേര് രജീഷ്. ഞാനിവിടെ ചേർത്തല, ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിൽ പള്ളിപ്പുറം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ കൃഷി ചെയ്യുന്ന ഒരു ചെറിയ കർഷകനാണ്. അപ്പോൾ നമ്മൾ വിഷുവിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വലിയ ഒരു കണി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മത്തന്റെ ഒരു വലിയൊരു ശേഖരമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പള്ളിപ്പുറത്തേക്ക് ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഇത് വാങ്ങിക്കുക, കർഷകരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് നമ്മളിവിടെ ഈ ഒരു ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ സാധനങ്ങൾ. ഇപ്പോൾ നമുക്ക് ഇപ്പൊ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു അയ്യായിരം കിലോളം വിളവെടുക്കുന്ന രൂപത്തിലാണ് ഈ പാടത്ത് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല വിളവാണ് ഇപ്പൊ നമ്മൾ എടുത്തു വന്നത് വെച്ച് കണ്ടിട്ട്. തൂക്കിയിട്ടില്ല, അയ്യായിരത്തിന് മേലുണ്ടെങ്കിലേ ഉള്ളൂ. ഇത് നോർമലി ഈ കണിമത്തിന് ഒരു അറുപത് ദിവസത്തോടു കൂടി തന്നെ നമുക്ക് കായൊക്കെ എടുത്തു തുടങ്ങാം. പക്ഷെ ഇപ്പൊ നമ്മളൊരു എൺപത് ദിവസം കഴിഞ്ഞു. അപ്പൊ എല്ലാ കായും നല്ല മൂത്ത് കളറായിട്ട് കിടക്കുന്ന പരുവത്തിലാണ്. അതിന്റെ മാക്സിമം റിസൾട്ടാണ് ഈ കായിൽ എല്ലാത്തിലും ഉള്ളത്. അതുപോലത്തെ കായാണ് നമുക്കിപ്പോ ഇവിടെ ഉള്ളത്. ഓരോ കായ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതുപോലത്തെ കായാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇത് വാങ്ങുക. ഞാൻ മാത്രമല്ല, ഒരുപാട് കർഷകരുണ്ട് പള്ളിപ്പുറത്തും ചേർത്തലയിലും കഞ്ഞിക്കുഴിയിലൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരുടെയും കൃഷി കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങി കർഷകരെ സഹായിക്കുക. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ടിട്ടുള്ള നല്ലൊരു വിഷു എല്ലാവരും ആഘോഷിക്കുക, കർഷകരെ എല്ലാവരെയും സഹായിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കൃഷി ചെയ്യുന്നത് ഒറ്റയ്ക്കാണോ അതോ സുഹൃത്തുക്കളുമായി ചേർന്നാണോ? എങ്ങനെയാണ്?
കൃഷി നമ്മൾ ഒറ്റക്കാണ് ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരും ഒക്കെ സഹായിക്കാനായിട്ടുണ്ട്. ഇവിടെ നിൽക്കുന്നവർ തന്നെ ആണെങ്കിലും അത് നമ്മുടെ അനിയനാണ് വിഷ്ണു, അതുപോലെ തന്നെ ഇത് സുതിമോൻ, നമ്മുടെ അയൽവാസി, നമ്മുടെ ഒരു ചേട്ടനും കൂടിയാണ്. പിന്നെ അമ്മയുണ്ട് എല്ലാത്തിനും സപ്പോർട്ടായിട്ട്. പിന്നെ ഇപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് വിശാന്ത് അങ്ങോട്ട് പോയി. അതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഇവിടങ്ങളിലുള്ളവർ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ സഹായിക്കാനുണ്ട്. വിനീഷ് ഉണ്ടായിരുന്നു, വിനിയപ്പൻ എന്ന് നമ്മൾ വിളിക്കുന്ന വിനിയപ്പൻ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പൊ അവൻ ജോലിക്ക് പോകേണ്ട തിരക്ക് കാരണം ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ. പിന്നെ സുരേഷ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ സഹായിക്കാനായിട്ടുണ്ട് നാട്ടുകാരൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു പിന്തുണയിലാണ് നമ്മൾ ഇത് ചെയ്തു പോകുന്നത്. ഞാൻ കൃഷിയെ കൃഷി ചെയ്യുന്നുണ്ട്, അതിനേക്കാൾ ഉപരി ചെറിയൊരു ബിസിനസ് ഉണ്ട്, അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ബയോമെഡിക്കൽ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനിടയ്ക്കൊക്കെ ഞാനിത് പറയാൻ കാര്യം ഇത് ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പറയാൻ കാര്യം. നമ്മൾ ഇത് ചെയ്യുന്നതിനിടയ്ക്കാണ് ഈ കൃഷി കൊണ്ടുപോകാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇതുപോലെ ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇവിടെ നമ്മുടെ പണിയുടെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഇത് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് പരമ്പരാഗത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വേറൊരു പറമ്പിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അത് drip irrigation, precision farming, open precision farming എന്നുള്ള രൂപത്തിലാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അത് നമ്മൾ മോട്ടോർ വെച്ച് വെള്ളം പമ്പ് ചെയ്തിട്ട് ഓരോ ചെടിയുടെയും ചുവട്ടിൽ വെള്ളം ചെല്ലുന്ന രൂപത്തിലാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്, പരമ്പരാഗത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വെള്ളം ഇങ്ങനെ പറ്റി വരുന്ന സമയത്ത് കോരി മണ്ണ് കോരി വെച്ചതിന് ശേഷം അവിടെ വിത്ത് വിത്ത് അല്ലെങ്കിൽ തൈ നട്ടിട്ട് പിന്നെ അതിനുശേഷം വളം ചെയ്ത് വളച്ച് അതിനുശേഷം വീണ്ടും വളം ചെയ്ത് ഉരുമി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പാടത്ത് വേറൊന്നും ചെയ്യേണ്ട. നമ്മൾ കീടാക്രമണം തീരെ കുറവുള്ള ഒരു വിളയാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്താ പറയുക, ചെറുതായിട്ട് കുറച്ച് കൃഷി ഒന്ന് രണ്ട് തൈ വാടിപ്പോയായിരുന്നു. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്നുള്ളത് ഞാനത് പ്രധാന ഒരു കാര്യം പ്രധാ പ്രധാനമായിട്ടും പറയാനായിട്ട് വിട്ടുപോയി. നമ്മുടെ കൃഷി ഓഫീസർ, തൈക്കാട്ടുശ്ശേരിയിലെ കൃഷി ഓഫീസർ പിന്റു എന്ന് പറയുന്ന മാഡം, ഞാനപ്പോ മാഡത്തിനെ നേരത്തെ ഫോണിലൂടെ വിളിച്ചിട്ടുണ്ടെങ്കിലും മാഡം കുറച്ചാൾ ലീവായിരുന്നു. അതിനുശേഷം ഞാനിപ്പോ റീസെന്റ് ആയിട്ട് ഈ വർഷം ഒന്ന് ഈ കാര്യം പറയാമെന്ന് കരുതിയിട്ട് ഇവിടെ പണിക്കാർ നിൽക്കുന്ന സമയത്ത് അവർക്ക് ചായക്കുള്ള സാധനം വാങ്ങിക്കാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ചോദിക്കുക, ആ സമയത്ത് തന്നെ ഇവിടെ വരുമോ, ഇത് നോക്കിയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള എന്ത് പ്രതിവിധി ചെയ്യണമെന്നുള്ള കാര്യം അപ്പം തന്നെ പറഞ്ഞു തരികയും ചെയ്തിട്ട്. അതുപോലെ തന്നെ ഈ കൃഷി ചെയ്യുന്ന തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിലാണെങ്കിലും ഞാൻ താമസിക്കുന്ന പള്ളിപ്പുറം പഞ്ചായത്തിലാണ്. പള്ളിപ്പുറത്തെ കൃഷി ഓഫീസർ ആശ മാഡവും അതുപോലെ തന്നെ സോറി ആശ മാഡമായിരുന്നു നേരത്തെ, ഇപ്പൊ അശ്വതി എന്ന് പറഞ്ഞ മാഡമാണ്. അതുപോലെ തന്നെ ബീന ചേച്ചി, അതുപോലെ തന്നെ മനുച്ചേട്ടൻ, ഇവരെല്ലാവരും വളരെയധികം സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ തൈക്കാശ്ശേരിയിലെ കൃഷി അസിസ്റ്റന്റ് സാറും ഒക്കെ, ബിജു സാറും ഒക്കെ നല്ല വളരെ രൂപത്തിലുള്ള സപ്പോർട്ടാണ് നമുക്ക് ചെയ്തു പോരുന്നത്. ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ തിരക്കിനിടയിലും ഒക്കെ കൃഷി ചെയ്തു പോകാനായിട്ട് പറ്റുന്നത്.
ഇവിടെ കണിമത്തനല്ലാതെ വേറെ എന്തെങ്കിലും ഐറ്റം കൃഷി ആയിട്ട് ചെയ്യുന്നുണ്ടോ?
നമ്മളിവിടെ ചെയ്ത് ഇപ്പോ ഏകദേശം ഒരു മൂന്നേക്കറോളം സ്ഥലത്താണ് ഈ വർഷം കൃഷി ചെയ്തിരുന്നത്. അപ്പൊ അതിന്റെ അപ്പുറത്തൊരു പാടമുണ്ട്, അവിടെ ഈ പരമ്പരാഗത രീതിയിലാണ് കൃഷി ചെയ്തത്. ആ പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്തത് അവിടെ പൊട്ടുവെള്ളരിയും അതുപോലെ തന്നെ കുക്കുംബറും കുറച്ച് തണ്ണിമത്തനുമാണ് നമ്മൾ അവിടെ കൃഷി ചെയ്തത്. ഈ പാടത്ത് മുഴുവൻ കണിമത്തനാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അപ്പുറത്ത് വേറൊരു പറമ്പിൽ നമ്മളെ കൃഷിയിൽ വളരെയധികം സഹായിക്കുന്ന, ഞാൻ ഈ പറഞ്ഞ പോലെ നാട്ടുകാരെന്നൊക്കെ പറയുന്ന പോലെ തന്നെ അതിനേക്കാൾ ഉപരി നമ്മളെ സഹായിക്കുന്ന നമ്മുടെ സുലോചന ടീച്ചർ, കൃഷ്ണനായർ സാറിന്റെ കുടുംബം, ആ അവരുടെ കുടുംബത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ സുമ ടീച്ചർ, അവരുടെയൊക്കെയാണ് ഈ പാടം. ആ പറമ്പിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ആ കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പറമ്പിലാണ് കൃഷി ചെയ്യുന്നത്. ടീച്ചർ വളരെയധികം സപ്പോർട്ടാണ് നമുക്ക്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അത് പറയാതെ തന്നെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വളരെയധികം സപ്പോർട്ടോടുകൂടി സാമ്പത്തികമായിട്ടും അതല്ലാതെ എല്ലാ രൂപത്തിലും നമ്മളോട് സപ്പോർട്ടോടുകൂടി നിൽക്കുന്ന ഒരു കുടുംബമാണ്, പ്രത്യേകിച്ച് ടീച്ചർ, സുലോചന ടീച്ചർ. അപ്പോൾ ഇവരുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. ആ പറമ്പിൽ ടീച്ചറിന്റെ, ഞാൻ പറയാൻ കാര്യം സുലോചന ടീച്ചറിന്റെയൊക്കെ പറമ്പിൽ നമ്മൾ സാധാരണ നമ്മൾ ആ പൊട്ടുവെള്ളരിയൊക്കെ ആ പാടത്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ കൃഷി ചെയ്ത് പോരുന്ന എല്ലാ ഇനവും നമ്മൾ ചെയ്യാറുണ്ട്. വെണ്ടയുണ്ട്, പയറ്, പാവല്, പടവലം, പീച്ചില്, വേളവൻ, മത്തൻ, ഇതുപോലെയുള്ള നമുക്ക് അത്യാവശ്യം വേണ്ട തക്കാളി. തക്കാളി ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഇച്ചിരി ഫ്ലോപ്പായി, ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് നല്ല രൂപത്തിൽ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മൾ വെണ്ടയൊക്കെ തന്നെയാണല്ലോ ഒരു ദിവസം നമുക്കൊരു നൂറ് കിലോ വിളവെടുക്കുന്ന രൂപത്തിലൊക്കെ നമ്മൾ കൃഷി വെണ്ട കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പറമ്പിൽ ഇപ്രാവശ്യം ഇച്ചിരി വൈകിപ്പോയി, ഇപ്പൊ നമ്മൾ നട്ട് തുടങ്ങുന്നേ ഉള്ളൂ. ചീര ഇതുപോലെയുള്ള ഒരുമാതിരിപ്പെട്ട പച്ചക്കറികൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരുമാതിരിപ്പെട്ട നമ്മുടെ കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ പച്ചക്കറികളും നമ്മളിവിടെ കൃഷി ചെയ്ത് പോരാറുണ്ട്. ആ രൂപത്തിലാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ പണിക്കാരുടെ ഷോർട്ടാണ്. പണിക്കാർ, കർഷക തൊഴിലാളികളുടെ എണ്ണം കുറവാണ്, ഉള്ളവരൊക്കെ പ്രായമായി. പക്ഷെ എന്നാൽ പോലും നമ്മളെ ഇതൊന്നും ബാധിക്കാത്ത രൂപത്തിൽ നമ്മളെ സഹായിച്ചു പോരുന്ന പ്രതാപൻ ചേട്ടൻ, പ്രതാപൻ ചേട്ടനും ബാബു ചേട്ടനും കൂടിയാണ് നമ്മുടെ ഇവിടെ പണി ചെയ്തത്. പ്രതാപൻ ചേട്ടനൊക്കെ നമ്മളെ വളരെ നല്ല രൂപത്തിൽ സഹായിച്ചിട്ടാണ് പോകുന്നത്. നമുക്ക് അവർക്ക് എന്ത് തിരക്കുണ്ടെങ്കിൽ പോലും നമ്മളെ ഈ പറയുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഈ പാടത്ത് കൃഷി ചെയ്യുമ്പോൾ, പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റില്ല, പാടത്തിന്റെ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. പാടം വലിഞ്ഞു പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ട പണി ആ സമയത്ത് തന്നെ ചെയ്യണം. അപ്പൊ അതൊക്കെ അവരുടെ എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് അവർ വളരെ നല്ല രൂപത്തിൽ ചെയ്ത് നമ്മളെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മളെ ഈ കൃഷിയിൽ പ്രോത്സാഹിപ്പി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പ്രചോദനമായിട്ടുള്ള നമ്മുടെ കരുത്തെന്ന് പറയുന്നത്.
എങ്ങനെയാണ് സെല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇവിടെ തന്നെയാ?
നമുക്ക് ഒരു അയ്യായിരം കിലോ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഇവിടെ വിളവെടുക്കാവുന്ന രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ തൂക്കിയിട്ടില്ല, എടുത്ത് പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. കുറച്ച് മാത്രമാണ് നമ്മളിപ്പോ ഇതിവിടെ കൂട്ടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റീറ്റെയിൽ ആയിട്ടുള്ള നമ്മൾ റോഡ് സൈഡിൽ നമുക്ക് കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ ഐറ്റങ്ങളും കൂടി വിൽക്കുന്ന കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ ഇതുണ്ടാവും, അതേപോലെ തന്നെ മത്തനുണ്ടാവും, വെള്ളരി ഉണ്ടാവും. അതേപോലെ തന്നെ ഹോൾസെയിലായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് അമ്മ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിനും നമ്മളിത് ചെയ്തു പോകാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അമ്മയാണ്. ഞാനിപ്പോൾ ജോലിയുടെ തിരക്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമായിട്ട് പോകുമ്പോഴാണേലും ഈ പാടത്തു നിന്നാണെങ്കിലും ഇത് നടുന്നത് തൊട്ട് വിളവെടുക്കുന്നത് മാത്രമല്ല, ഇത് വിൽക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എ ടു സെഡ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടോടുകൂടി നിൽക്കുന്നത് അമ്മയാണ്. ഇത് നമ്മൾ നേരിട്ട് തന്നെ റോഡിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മുടെ കൃഷിഭവന്റെ കൃഷിഭവനും മാക്കേക്കോലയ്ക്കും ഇടയ്ക്കായിട്ട് സെന്റ് മേരീസ് ഓഫ് ലൗക്ക എന്ന് പറഞ്ഞ ലൗക്ക സ്കൂളിന്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നേരിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് സുതിമോൻ, നമ്മുടെ അയൽവാസി, നമ്മുടെ ചേട്ടനൊക്കെയാണ്. ഒരു കലാകാരനാണ്, ഒരു തബലിസ്റ്റാണ്, പാട്ടുകാരനാണ്, വളരെയധികം ഒരു നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. ഇത് നമ്മുടെ അനിയൻ വിഷ്ണു. വിഷ്ണു ഇപ്പൊ നാട്ടിൽ ലീവിന് വന്നതാണ്, ഡൽഹി നോയിഡയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് കൃഷിക്ക് നമ്മളെ സഹായിക്കാനായിട്ട് നമ്മളോടൊപ്പം കൂടിയതാണ്. വേറെ സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നു, വിനീഷ്, വിനിയപ്പൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വിനിയപ്പന്റെ പെങ്ങളുടെ മോളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് നമ്മളെ സഹായിക്കാനായിട്ടുണ്ടായിരുന്നു. വിശാന്ത് ഉണ്ടായിരുന്നു. ഒരുപാട് ഇപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്ക് ഇത് കയറ്റാനാണേലും കാ ആ, കയറ്റാനാണേലും ഇത് കൊടുക്കാനാണേലും ഞാൻ ചിലപ്പോൾ ഇല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞ് സഹായിക്കാനായിട്ടൊക്കെ ഒരുപാട് സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ഉണ്ട്. ഇവരൊക്കെയാണ് നമ്മുടെ ബലം. അപ്പോൾ എല്ലാവരും നാ- നമ്മുടെ നാട്ടിലുള്ള വലിയ കച്ചവടക്കാരും ചെറിയ കച്ചവടക്കാരും എല്ലാവരും നാട്ടിലുള്ള കർഷകരുടെ സാധനങ്ങൾ വാങ്ങിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.
ഈ വിഷുവിന് കണിവെക്കാനും കറി വയ്ക്കാനുമുള്ള കണിമത്തൻ തയ്യാറായി കഴിഞ്ഞു. ആവശ്യക്കാർക്ക് ഹോൾസെയിൽ നിരക്കിലും റീറ്റെയിൽ നിരക്കിലും ഇവിടെ നിന്നും ലഭ്യമാണ്. രജീഷിൻ്റെ നമ്പർ കൂടെ ചുവടെ ചേർക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.